നിതിൻ കഥ മാത്രമല്ല കേട്ടാ, നല്ല കവിതയും കൂടി നമ്മുടെ ഈ നളന്ദ ഗ്രൂപ്പിലേക്ക് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പാടാൻ ശ്രമിക്കാം. വിട എന്ന ഒരു കവിതയാണ് നിതിൻ രാജ് ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ. ഒരു നേർത്ത നൊമ്പരം മനസ്സിൻ്റെ ആഴത്തിൽ എന്തിനോ നീറിപ്പുകഞ്ഞു വീണ്ടും. ഒരു നേർത്ത നൊമ്പരം മനസ്സിൻ്റെ ആഴത്തിൽ എന്തിനോ നീറിപ്പുകഞ്ഞു വീണ്ടും. നറുനിലാവെട്ടത്തിൽ ഒരു ചെറു പുഞ്ചിരി വെറുതെ തഴുകിക്കടന്നുപോയി. നറുനിലാവെട്ടത്തിൽ ഒരു ചെറു പുഞ്ചിരി വെറുതെ തഴുകിക്കടന്നുപോയി. പുഞ്ചിരിക്കോണിലൊളുപ്പിച്ച നൊമ്പരം എന്തിനോ വേണ്ടി മറച്ചുവച്ചു. പുഞ്ചിരിക്കോണിലൊളുപ്പിച്ച നൊമ്പരം എന്തിനോ വേണ്ടി മറച്ചുവച്ചു. നീ എന്നിലാരോ, നീ എന്നിലാരോ ആഴത്തിലറിയുന്ന ആരൊക്കെയോ പോലെ തോന്നിയിന്ന്. നീ തനിച്ചാക്കി പിരിഞ്ഞപ്പോഴെന്തേ എൻ കണ്ണുകളെന്തേ നിറഞ്ഞിടാതിങ്ങിനെ. നീ തനിച്ചാക്കി പിരിഞ്ഞപ്പോഴെന്തോ എൻ കണ്ണുകളെന്തേ നിറഞ്ഞിടാതിങ്ങിനെ. ഇനി യാത്ര തുടരുക, നറുമൊഴി ചൊല്ലുക, ചെറുപുഞ്ചിരി നൽകി നീ മുന്നേ നടക്കുക. ഇടയിലെങ്ങാനും എന്നെ നീ കാണുകിൽ, ഇടയിലെങ്ങാനും എന്നെ നീ കാണുകിൽ ഒരു ഹസ്തദാനം കരുതുക പ്രിയ സഖീ, ഒരു ഹസ്തദാനം കരുതുക പ്രിയ സഖീ. Thank you.